ഒരിക്കൽ കോൺഗ്രസിന്റെ സ്വാധീന മേഖലയായിരുന്ന സംസ്ഥാനം, മഹാത്മാഗാന്ധിയുടെയും ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ജന്മദേശം ഗുജറാത്ത്. കഴിഞ്ഞ 6 പതിറ്റാണ്ട് നീണ്ട 64 വർഷങ്ങൾക്ക് ശേഷം ഗുജറാത്തിൽ ഇപ്പോൾ കോൺഗ്രസ് സമ്മേളനം നടക്കുകയാണ്. തികഞ്ഞ ദൃഢനിശ്ചയത്തോടെ മാറ്റങ്ങൾക്കൊരുങ്ങുന്ന കോൺഗ്രസിനെയാണ് അഹമ്മദാബാദിൽ കാണാൻ സാധിക്കുന്നത്. 1961-ലാണ് അവസാനമായി ഗുജറാത്തിൽ ഒരു കോൺഗ്രസ് സമ്മേളനം നടന്നത്. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് സാക്ഷിയായ ഗാന്ധി ദണ്ഡി യാത്രയ്ക്ക് തുടക്കമിട്ട സബർമതിയുടെ നദിക്കര കോൺഗ്രസിനെ തൊട്ടറിയുമ്പോൾ സംഘപരിവാർ ഭയത്തോടെ നോക്കുന്നതായും കാണാം. കഴിഞ്ഞ 30 വർഷമായി ഗുജറാത്തിൽ വിജയം കാണാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. എന്നാൽ 2027-ൽ നടക്കാനിരിക്കുന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പടക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ ശക്തമായ നീക്കമെന്ന് അനുമാനിക്കാം. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പതാക ഉയർത്തിക്കൊണ്ട് ആരംഭിച്ച സമ്മേളനത്തിൽ സ്വയം വിമർശനം ഉയരുന്നതും തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നതും കോൺഗ്രസ് സമ്മേളനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. DCCകളെ ശാക്തീകരിക്കാനും പ്രാദേശിക യൂണിറ്റുകൾക്ക് കൂടുതൽ അധികാരം നൽകാനും സഖ്യങ്ങളുമായുള്ള ഇടപെടൽ ശക്തമാക്കാനും പൊതുജനസമ്പർക്കം വർദ്ധിപ്പിക്കാനുമുള്ള പദ്ധതികൾക്ക് ഈ സമ്മേളനം തുടക്കമാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇതിനേക്കാൾ ഉപരി ഗുജറാത്തിലെ കോൺഗ്രസ് സമ്മേളനത്തെ ശക്തമാക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെ ഏറ്റെടുക്കാനുള്ള സംഘപരിവാർ പദ്ധതിയെ പൊളിച്ചടക്കുന്ന പാർട്ടി നേതാക്കളുടെ സമീപനങ്ങളാണ്, പ്രതിരോധമാണ്. ചൊവ്വാഴ്ച പട്ടേൽ സ്മാരകത്തിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പട്ടേലിന്റെ പൈതൃകം സ്വന്തമാക്കാനുള്ള സംഘപരിവാർ നീക്കത്തെ ഖാർഗെ കണക്കിനു പരിഹസിക്കുന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രത്യയശാസ്ത്രം RSSന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്നും സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു സംഭാവനയും നൽകാത്ത RSS ഇന്ന് പട്ടേലിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നത് പരിഹാസ്യമാണെന്നും ഖാർഗെ വിമർശിച്ചിരുന്നു. നിങ്ങൾ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്ന പട്ടേൽ തന്നെയാണ് നിങ്ങളെ ഒരിക്കൽ ഈ രാജ്യത്ത് നിരോധിച്ചതെന്ന കാര്യം RSS മറക്കരുതെന്നും ഖാർഗെ ഓർമ്മിപ്പിക്കുന്നു. ഖാർഗെയുടെ ഓർമ്മപ്പെടുത്തൽ ഒരു പക്ഷേ സർദാറിന്റെ പ്രതിമ സ്ഥാപിച്ച് ഗുജറാത്തിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്ന BJPയെയും RSSനെയും ചൊടിപ്പിച്ചിട്ടുണ്ടാകാം. BJPയെ അവരുടെ മടയിൽ പോയി നേരിടുകയാണെന്നാണ് കോൺഗ്രസ് നേതാവും AICC അംഗവുമായ രമേശ് ചെന്നിത്തല പറയുന്നത്. കോൺഗ്രസ് വിശാലക സമിതി പാസാക്കിയ 2025 കോൺഗ്രസിന്റെ പുനഃസംഘടനാ വർഷം എന്ന പ്രമേയവും ഗുജറാത്തിനായി പ്രത്യേകം പാസാക്കിയ പ്രമേയവും കോൺഗ്രസിന്റെ BJPക്കെതിരായ പ്രഖ്യാപനത്തിന്റെ ഭാഗമാണ്. BJPയെ നേരിടാൻ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് പറയുന്ന പ്രമേയവും കോൺഗ്രസ് സമ്മേളനവും പാർട്ടിയുടെ ശക്തി പ്രകടനത്തെയാണ് ദൃശ്യമാക്കുന്നത്. Malayalam സിനിമയായ എമ്പുരാൻ ഗുജറാത്തിനെയും 2022-ലെ ഗുജറാത്ത് കലാപത്തെയും മോദിയെയും അമിത്ഷായെയും ബിൽക്കിസ് ബാനുവിനെയും ഇഹ്സാൻ ജാഫ്രിയെയും വീണ്ടും ഓർമ്മിപ്പിച്ച സാഹചര്യത്തിൽ കൂടിയാണ് സബർമതിയിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും സമ്മേളിക്കുന്നത്.
അടുത്തിടെയാണ് ഗുജറാത്തിലെ കോൺഗ്രസ് നേതാക്കളോട് ബിജെപിക്ക് വേണ്ടി പണിയെടുക്കരുതെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കർശനമായ മുന്നറിയിപ്പ് നൽകിയത്. ഒരു വിഭാഗം നേതാക്കൾ ബിജെപിയുമായി ഒത്തുകളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ രാഹുലിന്റെ ഒത്തുകളിക്കുന്ന നേതാക്കളെ പുറത്താക്കാനും മടിക്കില്ലെന്ന പ്രഖ്യാപനവും കോൺഗ്രസിന്റെ മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ്. തങ്ങൾ അടിമുടി നവീകരണത്തിനൊരുങ്ങുകയാണെന്ന കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം രാജ്യത്തിന് കൂടുതൽ പ്രത്യാശകളാണ് നൽകുന്നത്.